ലോക സമാധാനത്തിന്റെ ആഹ്വാനവുമായി ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത അനുസരിച്ച് സമൂഹത്തെയും രാഷ്ട്രങ്ങളെയും ബോധവൽക്കരിക്കാൻ നമ്മുടെ രാജ്യമടക്കം എല്ലാ രാജ്യങ്ങളും നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ലക്ഷ്യമാക്കുന്നതാണ് ലോകസമാധാനം. വിവിധ മതങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തുക എന്നുള്ളതും സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കുക എന്നുള്ളതും എല്ലാവർക്കും സുരക്ഷിതത്വം പ്രതീക്ഷ നൽകുന്നതുമായ വ്യവസ്ഥിതികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനവും പരിശ്രമവും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുമെല്ലാം ശ്ലാഘനീയമാണ്, വളരെ മഹത്വമാണ്. എന്ത് ബഹളമയമായ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിലും പല ആശയസംബന്ധമായ വൈവിധ്യങ്ങളിലുമെല്ലാം മനുഷ്യൻ ഒന്നാണ് എന്ന നിലക്കുള്ള സമാധാന ആഹ്വാനം അത് ഇടക്കിടക്ക് മുഴങ്ങി കേട്ടിട്ടില്ലെങ്കിൽ വികാരജീവികളായ ആളുകളുടെ നിയന്ത്രണത്തിൽ ഈ സമൂഹം പെട്ടുപോകും. അതാണ് വർഗീയമായ വംശീയമായ എല്ലാ ദുരന്തങ്ങൾക്കും നിമിത്തമായി തീർന്നിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഭരണകൂടങ്ങൾ നമ്മുടെ രാജ്യമടക്കം എല്ലാ പ്രദേശത്തും സമാധാന ശ്രമങ്ങൾ നടത്താറുണ്ട്. അതിൽ മുസ്ലിം ലോകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ദൗത്യമാണ് സൗദി അറേബ്യ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പല നിലക്കും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യ മുസ്ലിം സമൂഹത്തിന്റെ വളരെ പവിത്രമായ ആരാധനാലയങ്ങളുടെ ഇടമാണ്, പ്രവാചക ദൗത്യത്തിന്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണകൂടം അവരുടെ ആഹ്വാനങ്ങൾ മുസ്ലിം ലോകം ശ്രദ്ധിക്കും. ഈ അടുത്ത കാലത്തായി അറബി രാജ്യങ്ങളിലുള്ള വളരെ സമാധാനപ്രേമികളായ ഭരണകർത്താക്കൾ ലോകത്ത് സമാധാനമുണ്ടാകുന്നതിനും ഐക്യമുണ്ടാകുന്നതിനും മാനവികത ഉയർത്തിപ്പിടിക്കുന്നതിനും വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. UAE എല്ലാം ഇതിനു വേണ്ടി തന്നെ പ്രത്യേക വകുപ്പുകൾ ഭരണകൂടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും സമാധാന അന്തരീക്ഷവും അഭിപ്രായ സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അടുത്ത് സൗദി അറേബ്യ എല്ലാ നിലക്കും അതിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലാണ്. മുന്നോട്ടാണ് അതിൻ്റെ ഗതി. ഏത് തരത്തിലുള്ള നന്മയും പിന്തുണക്കുന്നതാണ്. സൗദി അറേബ്യയിലെ ഭരണകൂടം ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു തീവ്രമായ പ്രചരണവും അതിന് അവരുടെ പ്രതിനിധികൾ, അംബാസഡർമാർ, അവരുടെ പ്രാതിനിധ്യമുള്ള എല്ലാ പ്രദേശങ്ങളിലും അതിനുവേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും പവിത്രമായി പരിപാവനമായി കരുതുന്ന രണ്ട് ഹറമുകളാണുള്ളത്. ആ ഹറമുകൾ ഒന്ന് മക്കയിലും ഒന്ന് മദീനയിലുമാണ്. ഹജ്ജ് കർമ്മത്തോടനുബന്ധിച്ച് ആ രണ്ട് പുണ്യ സ്ഥലങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാം. ആ കേന്ദ്രങ്ങളിലുള്ള മുസ്ലിം സമൂഹത്തിന് നേതൃത്വം വഹിക്കുന്ന അവിടുത്തെ ഇമാമുമാർ ലോകപ്രശസ്തരാണ്. അവർക്ക് അന്താരാഷ്ട്രീയ രംഗത്ത് ഭരണകർത്താക്കളെക്കാൾ പദവിയും അംഗീകാരവും അവരുടെ ശബ്ദത്തിന് കാതോർക്കുന്ന സാഹചര്യങ്ങളുമാണ് ഇന്ന് ലോകത്തുള്ളത്. അതിലേറ്റവും പ്രധാനമായ ലോക സമാധാനത്തിന് വേണ്ടിയുള്ള അവരുടെ ദൗത്യ നിർവഹണത്തിന് ഈ രണ്ട് മഹത്തായ ഹറമുകൾ, മക്ക, മദീന തുടങ്ങിയ പുണ്യ കേന്ദ്രങ്ങളിൽ അതിന് നേതൃത്വം വഹിക്കുന്ന ഇമാമുമാർ, അവർ വളരെ ഉയർന്ന അഭ്യസ്തവിദ്യരായ ആളുകളാണ്, മതപാണ്ഡിത്യമുള്ളവരാണ്, ജനസ്വാധീനമുള്ളവരാണ്. അവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സമാധാന സന്ദേശവുമായി അയക്കുക എന്ന പവിത്രമായ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലോകത്ത് എല്ലാ സ്ഥലത്തും സുപ്രധാനമായ സ്ഥലങ്ങളിൽ എല്ലാം അവർ പര്യടനം നടത്തുകയും ഈ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഈ ഒരു നല്ല സന്ദർഭത്തിൽ നമുക്ക് ലഭിച്ച ഒരു വലിയ സൗഭാഗ്യമാണ് കേരളത്തിൽ മദീന ഹറമിലെ ഇമാമ് മഹാനായ ഇമാം ഷെയ്ഖ് ഡോക്ടർ അബ്ദുള്ള അബ്ദുറഹിമാൻ അൽ ബുഐജാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മദീന മസ്ജിദിലെ ഇമാമാണ് അദ്ദേഹം. വളരെ ആകർഷണീയമായ നിലക്ക് സമൂഹത്തെ ഒന്നിപ്പിച്ചു നിർത്തുന്ന ആഹ്വാനങ്ങൾ അദ്ദേഹത്തിന്റെ ജുമാ ഖുത്ബകളിലൂടെ ലോകം ശ്രദ്ധിച്ചതാണ്. മനോഹരമായ ഖുർആൻ പാരായണത്തിലൂടെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഈ വരുന്ന 12-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച കേരളത്തിൽ എത്തിച്ചേരുകയും നമ്മുടെ നാം സ്നേഹിക്കുന്ന സാംസ്കാരിക കേന്ദ്രമായ കോഴിക്കോട് നഗരത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ സംഗമത്തിൽ അദ്ദേഹത്തിനായി മാത്രം സംഘടിപ്പിക്കപ്പെടുന്ന ഒരു വലിയ മഹാസമ്മേളനം 12-ാം തീയതി ചൊവ്വാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് നടക്കാൻ പോവുകയാണ്. അതിൽ അദ്ദേഹം പങ്കെടുക്കുകയും സമാധാനത്തിന്റെ സന്ദേശം അദ്ദേഹം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യും. തുടർന്ന ദിവസങ്ങൾ ഒരു ദിവസം ഇവിടുത്തെ പ്രധാന സ്ഥാപനങ്ങൾ സന്ദർശിക്കും. അനന്തരം അദ്ദേഹം എറണാകുളത്തൊരു പൊതു വെള്ളിയാഴ്ച ജുമാ വെള്ളിയാഴ്ച എറണാകുളത്ത് പങ്കെടുക്കുകയും അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. ഈ ഒരു സൗഭാഗ്യം ലഭിച്ച സന്തോഷകരമായ ഒരു വാർത്ത മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ നന്മക്കും പിന്തുണ നൽകുന്ന മാധ്യമ സുഹൃത്തുക്കൾ അവരെ അറിയിക്കുന്നതിനാണ് ഈ ഒരു കൂടിക്കാഴ്ച നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇതിന് ആവശ്യമായ പ്രധാന ലോകസമാധാനവും മനുഷ്യ സൗഹാർദ്ദവും ഏറ്റവും അത്യന്താപേക്ഷിതമായി തീർന്നിട്ടുള്ള സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തകർ ഈ ഒരു ശബ്ദത്തിനും അതിൻ്റെ കൂട്ടായ്മക്കും ഒരു നല്ല പ്രസിദ്ധി, ഒരു പ്രചരണം നൽകണമെന്ന് ഞങ്ങൾ കേരള നദ്വത്തുൽ മുജാഹിദീനാണ് അവിടെ ആതിഥേയത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഔപചാരികമായി തന്നെ നിങ്ങളോടതിന് അഭ്യർത്ഥിക്കുകയാണ്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സമാധാന ദൂതുമായിട്ടാണ് ഹറമിലെ ഇമാംമാരെ സൗദി അറേബ്യ പറഞ്ഞയക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ രണ്ട് പൊതുപരിപാടികളാണുള്ളത്. ഒന്ന് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ, അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള അഹ്ലെ ഹദീസ് സംഘടിപ്പിക്കുന്ന സമ്മേളനമാണ്. രണ്ടാമത്തെ സമ്മേളനം കോഴിക്കോട് ബീച്ചിൽ കടപ്പുറത്ത് ഇസ്ലാം മാനവികതയുടെയും സമാധാനത്തിന്റെയും മതം എന്ന തലക്കെട്ടിൽ നടക്കുന്ന സമാധാന സമ്മേളനമാണ്. കേരളത്തിലതിന്റെ ചുമതലയുള്ളത് കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. അതുകൊണ്ട് കേരള നദ്വത്തുൽ മുജാഹിദീനാണ് ഈ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ സമ്മേളനത്തിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ, വഖഫ് മന്ത്രി, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ PK Kunhalikutty Sahib, MK Raghavan MP, ET Muhammad Basheer, PV Abdul Wahab, അതുപോലെ അഹമ്മദ് ദേവർകോവിൽ, ഡോക്ടർ ഫസൽ ഗഫൂർ തുടങ്ങിയ വളരെ രാഷ്ട്രീയ സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും മതപണ്ഡിതരുമെല്ലാം അണിനിരക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു സമ്മേളനമാണ്. ഇതിലേറ്റവും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ കാണുന്നത് അന്നത്തെ മഗ്‌രിബ്, വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അദ്ദേഹം കടപ്പുറത്ത് നേതൃത്വം നൽകും. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കൃത്യം 6 മണിക്കാണിപ്പോ ഈ മഗ്‌രിബ് നമസ്കാരം. 6 മണിക്കുള്ള നമസ്കാര ശേഷമാണ് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുക. 5 മണിക്ക് തന്നെ നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ ഒരു ജനാവലി, വിവിധ കക്ഷി ഭേദമന്യേ വലിയ ഒരു ജനാവലി ഈ സ്വീകരണ സമാധാന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും സാന്നിധ്യം ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടാവണം എന്ന് പ്രസ്ഥാനത്തിന് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.